ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന. 11-ാം അധ്യായം. ബാബേൽ ഗോപുരം. ഭൂമി മുഴുവനും ഒരേ ഭാഷയും ഒരേ പദാവലിയും ആയിരുന്നു. അക്കാലത്ത് കിഴക്കുനിന്ന് പുറപ്പെട്ടവർ ഷീനാർ ദേശത്ത് ഒരു സമതലം കണ്ടെത്തി അവിടെ പാർപ്പുറപ്പിച്ചു. അവർ പരസ്പരം പറഞ്ഞു, വരുവിൻ, നമുക്ക് ഇഷ്ടികയുണ്ടാക്കി തീയിൽ ചുട്ടെടുക്കാം. അങ്ങനെ അവർക്ക് ഇഷ്ടിക കല്ലിനു പകരവും കീൽ കുമ്മായത്തിനു പകരവുമായി. അവർ തുടർന്ന് പറഞ്ഞു, വരുവിൻ, നമുക്ക് ഒരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു ഗോപുരവും പണിത് നമുക്കായി പേര് സമ്പാദിക്കാം. അതല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിതറിപ്പോകും. മനുഷ്യമക്കൾ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങി വന്നു. കർത്താവ് പറഞ്ഞു, നോക്കൂ, ഒരു ജനതയും അവർക്കെല്ലാം ഒറ്റ ഭാഷയും. ഇത് അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കം മാത്രം. ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കില്ല. വരുവിൻ, നമുക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ വെച്ച് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം കുഴച്ചു മറിക്കാം. അങ്ങനെ കർത്താവ് അവരെ അവിടെ നിന്ന് ഭൂമുഖത്തെങ്ങും ചിതറിച്ചു. അതോടെ അവർ പട്ടണം പണിയുന്നത് ഉപേക്ഷിച്ചു. ഭൂമിയിലാകെയുള്ള ഭാഷ കർത്താവ് അവിടെ വെച്ച് കുഴച്ചു മറിച്ചതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന പേരുണ്ടായത്. അവിടെ നിന്നാണ് കർത്താവ് അവരെ ഭൂമുഖത്താകെ ചിതറിച്ചത്. ഷേം മുതൽ അബ്രാം വരെ. ഇതാണ് ഷേമിൻ്റെ വംശാവലി. ഷേമിന് 100 വയസ്സായപ്പോൾ പ്രളയത്തിന് ശേഷം രണ്ടാം വർഷം അവൻ അർപ്പക്ഷാദിനെ ജനിപ്പിച്ചു. അർപ്പക്ഷാദിൻ്റെ ജനനത്തിന് ശേഷം ഷേം 500 വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. 35 വയസ്സായപ്പോൾ അർപ്പക്ഷാദ് ഷേലാഹിനെ ജനിപ്പിച്ചു. ഷേലാഹിൻ്റെ ജനനത്തിന് ശേഷം അർപ്പക്ഷാദ് 403 വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. 30 വയസ്സായപ്പോൾ ഏബർ ഷേലാഹിനെ ജനിപ്പിച്ചു. ഏബറിൻ്റെ ജനനത്തിന് ശേഷം 403 വർഷം ഷേലാഹ് ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. 34 വയസ്സായപ്പോൾ ഏബർ പേലെഗിനെ ജനിപ്പിച്ചു. പേലെഗിൻ്റെ ജനനത്തിന് ശേഷം ഏബർ 430 വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു.
30 വയസ്സായപ്പോൾ പേലെഗ് രെവുവിനെ ജനിപ്പിച്ചു. രെവുവിന്റെ ജനനത്തിന് ശേഷം പേലെഗ് 209 വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. 32 വയസ്സായപ്പോൾ രെവു സെരൂഗിനെ ജനിപ്പിച്ചു. സെരൂഗിന്റെ ജനനത്തിന് ശേഷം രെവു 207 വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. 30 വയസ്സായപ്പോൾ സെരൂഗ് നാഹോറിനെ ജനിപ്പിച്ചു. നാഹോറിന്റെ ജനനത്തിന് ശേഷം സെരൂഗ് 200 വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. 29 വയസ്സായപ്പോൾ നാഹോർ തേരാഹിനെ ജനിപ്പിച്ചു. തേരാഹിന്റെ ജനനത്തിന് ശേഷം നാഹോർ 119 വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. 70 വയസ്സായപ്പോൾ തേരാഹ് അബ്രാമിനെയും നാഹോറിനെയും ഹാരാനെയും ജനിപ്പിച്ചു. ഇവയാണ് തേരാഹിന്റെ വംശാവലി. തേരാഹ് അബ്രാമിനും നാഹോറിനും ഹാരാനും ജന്മം നൽകി. ഹാരാൻ ലോത്തിന് ജന്മം നൽകി. ഹാരാൻ തന്റെ പിതാവായ തേരഹിനു മുൻപേ ജന്മനാടായ കൽദായരുടെ ഊരിൽ വെച്ച് ചരമമടഞ്ഞു. അബ്രാമും നാഹോറും തങ്ങൾക്കായി ഭാര്യമാരെ സ്വീകരിച്ചു. അബ്രാമിന്റെ ഭാര്യയുടെ പേര് സാറായി. നാഹോറിന്റെ ഭാര്യയുടെ പേര് മിൽക്ക. അവൾ ഹാരാന്റെ മകളായിരുന്നു. ഹാരാൻ മിൽക്കായുടെയും ഇസ്കായുടെയും പിതാവായിരുന്നു. സാറായി വന്ധ്യയായിരുന്നു. അവൾക്ക് മക്കളുണ്ടായിരുന്നില്ല. തേരാഹ് തന്റെ മകൻ അബ്രാമിനെയും പേരക്കിടാവും ഹാരാന്റെ മകനുമായ ലോത്തിനെയും അബ്രാമിന്റെ ഭാര്യയും തന്റെ മരുമകളുമായ സാറായിയെയും കൂട്ടി അവരുടെ കൂടെ കൽദായരുടെ ഊരിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് കാൽനടയായി പുറപ്പെട്ട് ഹാരാൻ വരെയെത്തി. അവിടെ അവർ വാസമുറപ്പിച്ചു. തേരഹിന്റെ ആയുസ് 205 വർഷമായിരുന്നു. അവൻ ഹാരാനിൽ വെച്ച് മൃതിയടഞ്ഞു.